ദുര്യോധനൻ പറഞ്ഞ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പാണ്ഡവരുടെ യുദ്ധസന്നാഹങ്ങളെപ്പറ്റി വീണ്ടും പറയുകയാണ്. യുധിഷ്ഠിരനെ സഹായിക്കുവാൻ പല രാജ്യങ്ങളിൽ നിന്നും രാജാക്കന്മാർ അവിടെ എത്തിയിട്ടുണ്ട്. കൗരവപക്ഷത്തുള്ളവരെ ആരൊക്കെ വധിക്കണം എന്ന് പോലും അവർ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധതന്ത്രങ്ങളെല്ലാം ഏറെ അറിയുന്ന ധൃഷ്ടദ്യുമ്നനാണ് സേനാമുഖത്ത് നിൽക്കുന്നത്. ശിഖണ്ഡി ഭീഷ്മരെ വീഴ്ത്തുവാൻ പാണ്ഡവപക്ഷത്ത് തയ്യാറായി നിൽക്കുന്നു. അങ്ങയുടെ 100 മക്കളെയും ഭീമസേനനാണ് വധിക്കുക. അർജുനൻ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് കർണനെയാണ്. അങ്ങനെ ദീർഘവീക്ഷണത്തോടെ പാണ്ഡവർ അവിടെ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കൗരവ സൈന്യത്തെ തകർക്കുവാൻ പാണ്ഡവർ ഒരുങ്ങുകയാണ്. അതാണ് കൗരവർ തിരിച്ചറിയേണ്ടത്. മഹാരാജാവേ, അങ്ങൊട്ടും വൈകാതെ ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. സഞ്ജയന്റെ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രർ വീണ്ടും ധർമ്മസങ്കടത്തിലായി. എത്ര പറഞ്ഞിട്ടും തൻ്റെ മക്കൾ യുദ്ധത്തിന്റെ ദുരന്തങ്ങളെ മനസ്സിലാക്കാത്തതിൽ അദ്ദേഹത്തിന് അതിയായ ദുഃഖം തോന്നുന്നു.